Thiruvalla M L A Mathew T തോമസും ജോസ് തെറ്റയിലും ചർച്ച നടത്തി പ്രധാനപ്പെട്ട വഴിത്തിരിവിലേക്ക് ജനതാദൾ സെക്യുലറിനെ എത്തിക്കാൻ വേണ്ടിയുള്ള ചർച്ച ഇപ്പോൾ അതിശക്തമാക്കിയിരിക്കുകയാണ്. പ്രധാനമായും ജെ ഡി എസിലെ അംഗം നിലവിലെ മന്ത്രിയായിട്ടുള്ള ചിറ്റൂർ എം എൽ എ കൃഷ്ണൻകുട്ടിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഏറെ ചർച്ചയാകുന്നത്. കൃഷ്ണൻകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അധികാരം പ്രധാനമാണ്. അതിന് ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട് ഇനിയും സഹകരിക്കാനാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനം. എന്നാൽ ജെ ഡി എസ് ഔദ്യോഗികമായി കേരള ഘടകം യു ഡി എഫിൻ്റെ ഭാഗമാകുന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ പാർട്ടിക്കകത്ത് വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. കൃഷ്ണൻകുട്ടി വിഭാഗത്തിനകത്ത് കുറച്ചുപേരേ ഉള്ളൂ. അധികാരം കൃഷ്ണൻകുട്ടിക്കാണെങ്കിലും പാർട്ടിയുടെ സംവിധാനം മുഴുവൻ ജോസ് തെറ്റയിലും മാത്യു ടി തോമസിനും കൃത്യമായി അറിയാവുന്ന കാര്യമാണ്. ഇവർ കൃത്യമായി പറയുന്ന ഒരു വിഷയമുണ്ട്. കർണാടകയിലാണ് ജെ ഡി എസിന് ഏറ്റവും വലിയ ശക്തി എന്നുള്ളതിനാൽ അവിടെയുള്ള പാർട്ടി സംവിധാനം ബി ജെ പിക്ക് അടിമപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ അത് കണ്ടുകൊണ്ട് കേരളത്തിലെ ജെ ഡി എസ് ഘടകം ബി ജെ പിയുമായി സഹകരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. അതുമാത്രമല്ല, ഞങ്ങൾ വേണ്ടി വന്നാൽ സ്പ്ലിറ്റാക്കാനും തയ്യാറാവുകയാണ്. ജെ ഡി എസിൽ നിന്നും ഒരു വിഭാഗം അടർന്നു മാറിയാൽ യു ഡി എഫിലേക്ക് പോകാൻ എല്ലാ രീതിയിലുള്ള സാധ്യതയും ഞങ്ങൾക്ക് ഉണ്ട് എന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. ഇടതുപക്ഷത്തിന് മൂല്യച്യുതി വന്നിരിക്കുകയാണ്. അവർ നടത്തുന്നത് അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയമാണ്. കൂടെയുള്ളവരെ ചതിക്കുക എന്നുള്ളതാണ് അവരുടെ പ്രധാന മനോഭാവം. ഏറ്റവും പ്രധാനപ്പെട്ട നീക്കമാണല്ലോ തൃശ്ശൂരിലും തിരുവനന്തപുരത്തും നടന്നത്. അതായത് ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് കാര്യങ്ങളെല്ലാം ഒറ്റയ്ക്ക് തീരുമാനിക്കുന്നത് സി പി ഐ എം ആണ്. മറ്റുള്ള പാർട്ടികളെ, അതായത് ചെറിയ പാർട്ടികളെ അടിച്ചേൽപ്പിക്കുക എന്നുള്ളതാണ് സി പി ഐ എമ്മിൻ്റെ നയം. അവർക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നും തന്നെ മറ്റ് ഘടകകക്ഷികൾ കൈ കടത്തുന്നത് ഇഷ്ടമേ അല്ല. അവർ ഏകാധിപതികളെ പോലെയാണ്. എങ്ങനെയാണോ നരേന്ദ്രമോദി കേന്ദ്രത്തിൽ ഭരിക്കുന്നത് അതേ സംവിധാനം തന്നെയാണ് ഇവിടെ സി പി ഐ എമ്മും കൊണ്ടുവരുന്നത്. വാസ്തവത്തിൽ സി പി ഐ ഇപ്പോൾ നടത്തുന്ന ഈ ഭരണം അതിൽ ചോദ്യം ചെയ്യാൻ മുന്നണിയിൽ ആരുമില്ലാത്തതിനാലാണ് അവർ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്നതെന്ന് കൃത്യമായി മാത്യു ടി തോമസ് വിലയിരുത്തുകയാണ്. തീർച്ചയായും മാത്യു ടി തോമസിനെ പോലുള്ളവർ യു ഡി എഫിൻ്റെ ഭാഗമായാൽ യു ഡി എഫിൻ്റെ കരുത്ത് ഇരട്ടിക്കുമെന്ന് കൃത്യമായും കോൺഗ്രസ് നേതൃത്വം പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസുമായി സഹകരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ രീതിയിൽ ജനതാദൾ സെക്യുലറിന് കേരള രാഷ്ട്രീയത്തിൽ സ്ഥാനമുണ്ട് എന്ന് കൃത്യമായി കെ പി സി സി അധ്യക്ഷനും പറഞ്ഞു കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ വലിയ ട്വിസ്റ്റാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നേരത്തെ എൻ സി പിയും ഈ കാര്യത്തിൽ വലിയ രീതിയിലുള്ള ഭിന്നാഭിപ്രായം ഉണ്ടാക്കിയിരുന്നു. തോമസ് കെ തോമസിന് കൃത്യമായി യു ഡി എഫുമായി ചേക്കേറാനാണ് താല്പര്യപ്പെടുന്നത്. കാരണം അവരുടെ പാർട്ടി നേതാവായ ശരത് പവാർ മഹാവികാസ് അഘാദിയിലെ പ്രമുഖ പാർട്ടിയാണ്, പ്രമുഖനായ നേതാവ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം എടുക്കുന്ന തീരുമാനത്തെ അങ്ങനെ തള്ളിക്കളയാൻ കഴിയില്ല. അത്തരത്തിലൊരു സംവിധാനം വരുമ്പോൾ കൃത്യമായും ഈ ചെറുകക്ഷികൾ എടുക്കുന്ന തീരുമാനം ഇടതുപക്ഷത്തിന് വീണ്ടും തിരിച്ചടിയായി മാറിക്കഴിയും. വാസ്തവത്തിൽ pinarayi vijayan മുഖ്യമന്ത്രി ആയതുകൊണ്ട് സംഭവിക്കുന്നത് എൽ ഡി എഫിൻ്റെ തകർച്ച തന്നെയാണ്. എൽ ഡി എഫ് ഇനി ഒരിക്കലും വരാത്ത രീതിയിൽ ചരിത്രത്തിൽ നിന്ന് തന്നെ മാഞ്ഞു പോകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു.